ഹായ് ഫ്രണ്ട്സ്, നമ്മൾ സൈക്കോളജിയുടെ ജസ്റ്റ് പെട്ടെന്നുള്ളൊരു റിവിഷനാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ജൂലൈ ആറിന് നടന്ന യു പി എസ് സിയുടെ ക്വസ്റ്റ്യൻ പേപ്പറിലുള്ള സൈക്കോളജി ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് ഒരു ക്വസ്റ്റ്യനിലൂടെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാം പെട്ടെന്ന് മൈൻഡിലേക്ക് കൊണ്ടുവരാൻ പറ്റും. അപ്പം എന്താണ് കംപ്ലീറ്റ് ആയിട്ട് കാണുക. ഓക്കെ, അപ്പം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഈ ഒരു അറുപത്താറാമത്തെ ഈ ഒരു ക്വസ്റ്റ്യൻ നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞതാണ്. ഓക്കെ, ഇനി നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് അറുപത്തി ഏഴാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഒരു കുട്ടിയെ അധ്യാപകൻ നിരന്തരം ശകാരിക്കുമ്പോൾ കുട്ടിക്ക് അധ്യാപകനോടുണ്ടാകുന്ന ഭയം അധ്യാപകൻ പഠിപ്പിക്കുന്ന വിഷയത്തിലേക്ക് വ്യാപിക്കുന്നു. തുടർന്ന് കുട്ടി സ്കൂളിനെയും ക്ലാസ് മുറിയെയും മറ്റ് അധ്യാപകരെയും ഭയക്കാൻ തുടങ്ങുന്നു. അനുബന്ധന സിദ്ധാന്തം അനുസരിച്ച് ഇവിടെ സംഭവിക്കുന്നത് എന്താണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ചോദക വിവേചനമാണോ, അനുബന്ധനം ചെയ്യാത്ത പ്രതികരണമാണോ, വിളംബിത അനുബന്ധിത പ്രതികരണമാണോ, ചോദക സാമാന്യവൽക്കരണമാണോ? അപ്പൊ ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ ചെയ്തിട്ടുണ്ടാവും. അപ്പൊ നിങ്ങൾക്കറിയാം ഏതാണ് ചോദ ചോദക സാമാന്യവൽക്കരണമാണ് അല്ലേ. എന്താണ് ഈ ചോദക സാമാന്യവൽക്കരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? സാമ്യമുള്ള ചോദകങ്ങൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഒരേ രീതിയിൽ പ്രതികരിക്കുക, അതാണ് ചോദക സാമാന്യവൽക്കരണം എന്ന് പറയുന്നത്. അപ്പൊ സാമ്യമുള്ള ചോദകങ്ങൾ വന്നു കഴിഞ്ഞാൽ ഒരേ രീതിയിൽ പ്രതികരിക്കുക. അപ്പൊ ഇവിടെ എന്ത് ചെയ്യുന്നു? അധ്യാപകനെ അധ്യാപകൻ കുട്ടിയെ ചീത്ത പറയുന്നതിനനുസരിച്ച് അധ്യാപകൻ എന്ത് ചെയ്യുന്നു? അധ്യാപകനോട് കുട്ടിക്ക് ഭയമുണ്ടാവുന്നു. പതിയെ പതിയെ എന്ത് ചെയ്യുന്നു? ആ ഒരു അധ്യാപകൻ പഠിപ്പിക്കുന്ന ഏത് സബ്ജക്റ്റ് ആണോ ആ ഒരു വിഷയ വിഷയവും കുട്ടിക്ക് പേടിയായി മാറുന്നു. പിന്നീട് മറ്റ് അധ്യാപകരിലേക്കൊക്കെ ഈ ഒരു ഭയം വരികയാണ് ചെയ്യുന്നത്. അപ്പൊ ഇതിനെയാണ് നമ്മൾ പറയുന്നത് ചോദക സാമാന്യവൽക്കരണം എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മൾ ഒരു സ്കൂളിലെ ഒരു അധ്യാപകൻ നമുക്ക് നല്ല ഒരു ഇപ്പൊ കണക്കിന്റെ ഒക്കെ ഒരു അധ്യാപകനെയാണ് നമുക്ക് ഭയങ്കര ഭയമൊക്കെ ആണെങ്കിൽ നമ്മളിപ്പം വേറെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് പോയി അതേ ഒരു ആ ഒരു അധ്യാപകനെ പോലെ തന്നെയുള്ള മറ്റൊരു അധ്യാപകനെ നമുക്ക് കാണുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി നമുക്ക് എന്ത് ചെയ്യും? അയാളോടുള്ള ഒരു പേടി ഓൾറെഡി നമ്മുടെ മൈൻഡിലുണ്ടാവും. അപ്പൊ ഇതൊക്കെ എന്താണ്? ചോദക സാമാന്യവൽക്കരണമാണ്. ഓക്കെ, ഇനിയിപ്പോ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൂടെ നോക്കണം. അപ്പൊ ആദ്യം നമ്മൾ അനുബന്ധന സിദ്ധാന്തം ആരുമായി ബന്ധപ്പെട്ടതാണെന്ന് നമുക്ക് നോക്കാം. ആരാണ് അനുബന്ധന സിദ്ധാന്തം? പാവ്ലോവ് ആണ് അല്ലേ. പാവ്ലോവിന്റെ അനുബന്ധന സിദ്ധാന്തത്തിന്റെ മറ്റു പേരുകൾ എന്തൊക്കെയാണ്? പൗരാണിക അനുബന്ധന സിദ്ധാന്തം എന്ന് പറയാം, ക്ലാസിക്കൽ കണ്ടീഷനിങ് എന്ന് പറയാം, റെസ്പോണ്ടന്റ് കണ്ടീഷനിങ് എന്നൊക്കെ പറയാം. അപ്പൊ ഇതൊക്കെ പറയുന്നത് ഏതാണ്? ഈ ഒരു അനുബന്ധന സിദ്ധാന്തമാണ്. ഇവിടെ എസ് ആർ കണക്ഷനിസം ആണ് പറയുന്നത് അല്ലേ. അപ്പൊ ഇദ്ദേഹം പരീക്ഷണം നടത്തിയത് ഏത് ജീവിയിലാണെന്ന് വെച്ചാൽ നായയിലാണ്. നായയിലാണ് പരീക്ഷണം നടത്തിയത്. ഓക്കെ, അപ്പം നായ്ക്ക് എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ ഭക്ഷണം ഇറച്ചി കൊടുക്കുകയാണ്. ഇറച്ചി കൊടുക്കുമ്പോൾ എന്ത് ചെയ്യുന്നുണ്ട്? നായയുടെ വായിൽ ഓട്ടോമാറ്റിക്കലി എന്ത് വരുന്നുണ്ട്? ഉമിനീര് വരുന്നുണ്ട്. അപ്പൊ ഈ ഒരു ഇറച്ചി കൊടുക്കുക എന്ന് പറയുന്ന ഒരു അൺകണ്ടീഷണൽ സ്റ്റിമുലസ് ആണ് അല്ലേ, സ്വാഭാവികമായ ഒരു ചോദകമാണ്. അപ്പൊ അതിനനുസരിച്ച് ഒരു സ്വാഭാവികമായ പ്രതികരണമാണ് നായയിൽ നിന്ന് ഉണ്ടാവുന്നത് അല്ലേ. ഉമിനീര് എന്ന് പറയുന്നത് എന്താണ്? ഒരു അൺകണ്ടീഷനായ, കണ്ടീഷൻ ചെയ്തിട്ടൊന്നുമല്ല, അപ്പൊ അൺകണ്ടീഷനായ ഒരു റെസ്പോൺസ് ആണ് ഉണ്ടാകുന്നത്, അത് സ്വാഭാവിക റെസ്പോൺസ് ആണ് ഉണ്ടാവുന്നത്. ഓക്കെ ഓക്കെ അതിനുശേഷം എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ ഒരു ബെല്ലടിക്കുന്നു. ആ ഒരു ബെല്ലിന്റെ തുടർച്ചയായിട്ട് എന്ത് ചെയ്യുന്നു? ഈ ഇറച്ചി ഇറച്ചി കൊടുക്കുകയാണ് നായ്ക്ക് ചെയ്യുന്നത്. അപ്പൊ എന്ത് ചെയ്യുന്നു? നായയുടെ വായിൽ അപ്പോഴും ഉമിനീര് വരുന്നുണ്ട്. ഓക്കെ, അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ ആ ഒരു ചോദകത്തെ നമ്മൾ കണ്ടീഷൻ ചെയ്യുകയാണ് ചെയ്യുന്നത് അല്ലേ. അപ്പൊ കണ്ടീഷന്റെ സ്റ്റിമുലസ് ആണ് നമ്മൾ, അനുബന്ധിത ചോദകമാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പൊ അതിനനുസരിച്ച് അൺകണ്ടീഷനായ റെസ്പോൺസ്. അപ്പൊ ഉമിനീര് ഉണ്ടാവുക എന്ന് പറയുന്ന എന്താണ്? ആ സ്വാഭാവികമായ ഒരു റെസ്പോൺസ് ആണ് അവിടെ സംഭവിക്കുന്നത്. എന്നാൽ ഇതിങ്ങനെ ആവർത്തിച്ച് വരുമ്പം ഈ ഒരു ഉമി എന്താണ് ബെല്ലടിക്കുന്ന ആ ഒരു സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ നായയുടെ വായിൽ എന്ത് ചെയ്യുന്നു?
ആ ഉമിനീരുണ്ടാവുകയാണ് ചെയ്യുന്നത്. അപ്പൊ അവിടെ എന്തായി? അത് കണ്ടീഷൻഡ് സ്റ്റിമുലസുമായി അത് കണ്ടീഷൻ റെസ്പോൺസുമായി മാറുകയാണ് ചെയ്തത്. ഓക്കെ, അപ്പോൾ അനുബന്ധിത ചോദകം അതിനനുസരിച്ച് അനുബന്ധിത പ്രതികരണം കൂടെ ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇതാണ് പാവ്ലോവിന്റെ അനുബന്ധന സിദ്ധാന്തം എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ചെറിയ ക്ലാസ്സിലെ കുട്ടികളൊക്കെ പഠിപ്പിക്കാൻ വേണ്ടി നമ്മൾ ഫ്ലാഷ് കാർഡ് ഉപയോഗിക്കും. ആ ഒരു കാർഡ് ഉപയോഗിക്കുന്നത് എന്തിനാണ്? അപ്പോൾ ആ ഒരു ആനയുടെ ചിത്രം കാണുന്നു, അപ്പോൾ നമ്മൾ എന്നിട്ട് അത് ആന എന്ന് പറയുന്നു. അപ്പോൾ ആ ഒരു ലെറ്റർ പഠിപ്പിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. ആപ്പിൾ കാണിച്ചിട്ട് നമ്മൾ എ എന്ന് പറയുന്ന ആ ഒരു ആൽഫബറ്റ് അല്ലെ ആ ഒരു ലെറ്റർ നമ്മൾ പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ എന്താണ്? ഈ ഒരു അനുബന്ധനം ചെയ്ത് കുട്ടികളെ പഠിപ്പിക്കുക എന്നുള്ള രീതിയിലേക്കാണ് വരുന്നത്. ഓക്കെ, ഇനി ഇതിനകത്ത് കുറച്ച് കാര്യങ്ങളൂടെ നമ്മൾ ഓർത്ത് വെക്കാനുണ്ട്, കുറച്ച് വേർഡ്സ് നമ്മൾ പഠിച്ചു വെക്കാനുണ്ട്. എന്താണ് വിലോപം? വിലോപം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഇങ്ങനെ ഒരു കണ്ടീഷനൊക്കെ ചെയ്ത് കഴിഞ്ഞു, അപ്പൊ നമ്മൾ ഓട്ടോമാറ്റിക്കലി ഈ ഒരു മണി അടിക്കുമ്പോൾ എന്ത് ചെയ്യുന്നുണ്ട്? നായയുടെ വായിൽ ഉമിനീരുണ്ടാവുന്നുണ്ട്. എന്നാൽ നമ്മളൊരു മണി അടിക്കുന്നു, പക്ഷെ നമ്മൾ ഭക്ഷണം കൊടുക്കുന്നില്ല. ഓക്കെ, അപ്പൊ നായയുടെ വായിൽ ഉമിനീരുണ്ടാവുന്നുണ്ട്. വീണ്ടും നമ്മൾ മണി അടിക്കുന്നു, വീണ്ടും നമ്മൾ ഭക്ഷണം കൊടുക്കുന്നില്ല, അപ്പോഴും നായയുടെ വായിൽ ഉമിനീരുണ്ടാവുന്നുണ്ട്. ഇതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി എന്ത് സംഭവിക്കും? ഈ ഒരു മണിയടി ശബ്ദം കേൾക്കുമ്പോൾ നായയുടെ വായിൽ എന്തുണ്ടാവില്ല? ഉമിനീരുണ്ടാവില്ല. അതിനെയാണ് എന്ത് പറയുന്നത്? വിലി വിലോപം എന്ന് പറയുന്നത് അല്ലേ. അപ്പൊ ആഹാരം കൊടുക്കാതെ നമ്മൾ കുറേ തവണ ഇങ്ങനെ മണിയടിക്കുമ്പോൾ ആ ഒരു ഉമിനീർ സ്രവം കുറഞ്ഞ് കുറഞ്ഞ് ഇല്ലാതാവുന്നതിനെയാണ് നമ്മൾ വിലോപം വിലോപം എന്ന് പറയുന്നത്. ഇനി അപ്പൊ അതവിടെ നമ്മൾ നിർത്തി. നമ്മൾ കുറേ കഴിഞ്ഞിട്ട് വീണ്ടും ഒരു ബെല്ലടിക്കും, എന്ത് സംഭവിക്കുന്നു? നായയുടെ വായിൽ എന്തുണ്ടാവുന്നു? വീണ്ടും ഉമിനീരുണ്ടാവുന്നു. അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? പുനഃപ്രാപ്തി എന്ന് പറയുന്നത്. എന്താണ് പുനഃപ്രാപ്തി? വിലോപത്തിന് ശേഷം കുറേ സമയം കഴിഞ്ഞിട്ട് പെട്ടെന്ന് മണിയടി കേൾക്കുമ്പോൾ ഉമിനീര് വീണ്ടും ഉണ്ടാവുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? പുനഃപ്രാപ്തി എന്ന് പറയുന്നത്. ഓക്കെ, ഇനി കണ്ടീഷനിങ്ങിലെ ഉയർന്ന ചിന്ത. എന്താണ് കണ്ടീഷനിങ്ങിലെ ഉയർന്ന ചിന്ത? ഒരു അനുബന്ധന ചോദകം ഉപയോഗിച്ച് മറ്റൊരു അനുബന്ധന രൂപപ്പെടുന്നതിനെ നമ്മൾ കണ്ടീഷനിങ്ങിലെ ഉയർന്ന ചിന്ത എന്ന് പറയുന്നു. ഒരു അനുബന്ധ ചോദകം ഉപയോഗിച്ച് നമ്മൾ മറ്റൊരു അനുബന്ധന രൂപപ്പെടുന്നതിനെ നമ്മൾ എന്ത് പറയുന്നു? കണ്ടീഷനിങ്ങിലെ ഉയർന്ന ചിന്ത, കണ്ടീഷനിങ്ങിലെ ഉയർന്ന ചിന്ത എന്ന് നമ്മൾ പറയുന്നു. ഓക്കെ, ഇനി വിളംബിത അനുബന്ധിത പ്രതികരണം എന്താണ്? ഈ ഒരു ഓപ്ഷനിലുള്ളതാണ് വിളംബിത അനുബന്ധിത പ്രതികരണം എന്ന് പറയുന്നത്. എന്താണ് വിളംബിത അനുബന്ധ പ്രതികരണം? ചോദകങ്ങൾക്കിടയിൽ ഉണ്ടാകുന്ന ആ ഒരു സമയ വ്യത്യാസവുമായിട്ട് പൊരുത്തപ്പെടുന്നതിനെയാണ് നമ്മൾ വിളംബിത അനുബന്ധിത പ്രതികരണം എന്ന് പറയുന്നത്. ചോദകങ്ങൾക്കിടയിൽ ഉണ്ടാകുന്ന സമയ വ്യത്യാസവുമായിട്ട് പൊരുത്തപ്പെടുന്നതിനെ നമ്മൾ എന്ത് പറയുന്നു? വിളംബിത അനുബന്ധിത പ്രതികരണം എന്ന് പറയുന്നു. ഇനി ഇതിനകത്തുള്ളത് ചോദക വിവേചനമാണ്. എന്താണ് ചോദക വിവേചനം? നമ്മൾ എത്ര ബെല്ലടിച്ച് കഴിഞ്ഞാലും ആ ഒരു ഫുഡ് കിട്ടുന്ന ബെല്ല് നായ്ക്ക് കറക്റ്റ് മനസ്സിലാക്കാൻ പറ്റും. നമ്മൾ കുറേ ടൈപ്പിൽ നമ്മളിങ്ങനെ ബെല്ലടിച്ചാൽ പോലും നായ്ക്ക് ഏതാണോ ഫുഡ് കിട്ടുന്ന ബെല്ല് ആ ഒരു ബെല്ല് കറക്റ്റ് നായ്ക്ക് മനസ്സിലാക്കാൻ പറ്റും എന്നുള്ളത് അതാണ് ചോദക വിവേചനം എന്ന് പറയുന്നത്. ഓക്കെ, ചോദക വിവേചനം എന്ന് പറയുന്നത്. ഓക്കെ, ഇനി അനുബന്ധനം ചെയ്യാത്ത പ്രതികരണം അല്ലെ, അൺകണ്ടീഷണൽ റെസ്പോൺസ് എന്താണെന്നൊക്കെ നമ്മൾ പറഞ്ഞു. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ക്വസ്റ്റ്യനുമായിട്ട് നമുക്ക് ഓർത്ത് വെക്കാനുള്ളത്. അപ്പം ഇദ്ദേഹം ഈ പാവ്ലോവ് എന്ന് പറയുന്നത് ഏത് പഠന സമീപനത്തിൽ വരുന്ന ആളാണല്ലേ? ബിഹേവിയറിസം ആണല്ലേ, അല്ലെങ്കിൽ വ്യവഹാരവാദം എന്ന് പറയാം, ബിഹേവിയറിസം എന്ന് പറയാം, വ്യവഹാരവാദം എന്ന് പറയാം, ചേഷ്ടാവാദം എന്ന് പറയാം, പെരുമാറ്റ മനഃശാസ്ത്രം, ഈ ഒരു രീതിയിലൊക്കെ നമുക്ക് പറയാൻ പറ്റും. ഈ ഒരു വ്യവഹാരവാദത്തിന്റെ അല്ലെങ്കിൽ ബിഹേവിയറിസത്തിന്റെ ഉപജ്ഞാതാവ് ചോദിച്ചാൽ അതാരാണ്? ജോൺ ബി വാട്സൺ ആണ്. ജോൺ ബി വാട്സൺ ആണ്. പാവ്ലോവ്, അതുപോലെ തന്നെ തൊണ്ടേക്ക്, സ്കിന്നർ, ഇവരൊക്കെ എന്താണ് ഈ ഒരു ബിഹേവിയറിസത്തിൽ വരുന്ന ആൾക്കാരാണ്. ഓക്കെ, അപ്പൊ ഇവിടെ എന്താണ്? ഇവിടെ ആ ചോദക പ്രതികരണ ബന്ധങ്ങളിൽ അനുഷ്ഠിതമായിട്ടാണ് ഇദ്ദേഹം പരീക്ഷണങ്ങളൊക്കെ നടത്തിയത് അല്ലെ. ചോദക പ്രതികരണ ബന്ധങ്ങളിൽ അനുഷ്ഠിത അനുഷ്ഠിതമായിട്ടാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് വരാം. അടുത്ത ക്വസ്റ്റ്യൻ ചേരുംപടി ചേർക്കുക എന്നുള്ളതാണ്. ചേരുംപടി ചേർക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇവിടെ നമുക്ക് നാല് കാര്യങ്ങളുണ്ട്. അപ്പൊ നാല് കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഇതുമായി റിലേറ്റ് ചെയ്ത് പഠിക്കാനുണ്ട്. ഓക്കെ, അപ്പൊ ആദ്യത്തെ വരുന്ന പ്രശ്ന പേടകത്തിലെ പൂച്ചയാണ്. ഈ പ്രശ്ന പേടകത്തിലെ പൂച്ചയുമായി റിലേറ്റ് ചെയ്ത് ഇവിടെ എന്താ വരുന്നത്? ശ്രമപരാജയ സിദ്ധാന്തമാണ് അല്ലെ? ശ്രമപരാജയ സിദ്ധാന്തമാണ്. പ്രശ്ന പേടകത്തിലെ പൂച്ച എന്ന് പറയുന്നത് ആരുടെ പരീക്ഷണമാണ്? തൊണ്ടേക്കിന്റെയാണ്. തൊണ്ടേക്കിന്റെയാണ്. അദ്ദേഹത്തിന്റെ തിയറിയുടെ പേരെന്താണ്? Trial and error theory. അതാണ് ശ്രമപരാജയ പഠന രീതി, ട്രയൽ ആൻഡ് എറർ തിയറി. അല്ലെങ്കിൽ നമുക്ക് കണക്ഷനിസം എന്ന് പറയാം, കണക്ഷനിസം എന്ന് പറയാം, അല്ലെങ്കിൽ ബന്ധ സിദ്ധാന്തം എന്ന് പറയാം. ഓക്കെ, അവിടെ ആ ഒരു സ്റ്റിമുലസ് റെസ്പോൺസും തമ്മിലുള്ള ആ ഒരു റെസ്പോൺസിനെ കുറിച്ചാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പൊ ആ ഒരു ബന്ധത്തെ കുറിച്ചാണ് പഠിക്കുന്നത്. അപ്പൊ എന്താണ് ബന്ധ സിദ്ധാന്തം എന്ന് പറയാം, സംബന്ധ സിദ്ധാന്തം എന്നൊക്കെ പറയാം. അപ്പൊ ഇത്രയും പേരുകളിലൊക്കെ അറിയപ്പെടുന്ന തൊണ്ടേക്കിന്റെ ട്രയൽ ആൻഡ് ഇറർ തിയറി ആണ് അല്ലെ? കണക്ഷനിസം, ബന്ധ സിദ്ധാന്തം, സംബന്ധ സിദ്ധാന്തം. അപ്പൊ ഇദ്ദേഹം പരീക്ഷണം നടത്തിയത് ഏത് ജീവിയിലാണ്? കാറ്റ് അല്ലേ? നമ്മൾ പ്രശ്ന പേടകത്തിലെ പൂച്ച എന്ന് പറയുന്നത്. അദ്ദേഹം എന്ത് ചെയ്തു? ഒരു പേടകത്തിനകത്ത് പൂച്ചയെ വെക്കുന്നു. അപ്പൊ പൂച്ചയ്ക്ക് അതിന് പുറത്ത് എന്ത് ചെയ്യുന്നുണ്ട്? ഭക്ഷണമുണ്ട്. അപ്പൊ വിശന്ന് വലഞ്ഞ പൂച്ച എന്ത് ഇങ്ങനെ കൂട് മൊത്തം ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ പലി വലിച്ച് വലിക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു? ഓട്ടോമാറ്റിക്കലി പൂച്ചയുടെ ഡോറ് തുറക്കുകയാണ് ചെയ്തത്. അപ്പൊ കുറേ കാര്യങ്ങൾ ചെയ്തതിനു ശേഷമാണ് ആ ഡോറ് തുറക്കുന്നത്. പിന്നീട് ഇങ്ങനെ വീണ്ടും വീണ്ടും ഈ പൂച്ചയെ ഇങ്ങനെ വാതിലടച്ച് ഇതിനുള്ളിലാക്കുമ്പോൾ എന്ത് ചെയ്യുന്നു? കുറേ സ്റ്റെപ്പ് ഒഴിവാക്കി ഒഴിവാക്കി ലാസ്റ്റ് പെട്ടെന്ന് തന്നെ പൂച്ചയ്ക്ക് ആ ഒരു ഡോറ് തുറക്കാൻ പറ്റുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതാണ് ട്രയൽ ആൻഡ് എറർ തിയറി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ തൊണ്ടൈക്കിനെ കുറിച്ച് നമ്മൾ പിന്നെ എന്തൊക്കെ കാര്യങ്ങൾ ഓർത്ത് വെക്കണം? വിദ്യാഭ്യാസ മനഃശാസ്ത്രത്തിന്റെ പിതാവ് ആരെന്ന് വെച്ചാൽ ആരാണ്? തൊണ്ടൈക്കാണ് അല്ലെ? വിദ്യാഭ്യാസ മനഃശാസ്ത്രത്തിന്റെ പിതാവ് തൊണ്ടൈക്കാണ്. അവിടെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതാണ് ശിശു മനഃശാസ്ത്രം എന്ന് പറയുമ്പോൾ ആരാണ്? ജീൻ പിയാഷെയാണ്. ഇനി മനഃശാസ്ത്രത്തിന്റെ പിതാവ് എന്ന് പറഞ്ഞാൽ വില്യം വൂണ്ടാണ്. ആധുനിക മനഃശാസ്ത്രമാണെങ്കിൽ അത് സിഗ്മണ്ട് ഫ്രോയിഡ് ആണ്, സിഗ്മണ്ട് ഫ്രോയിഡ് ആണ്. ഇനി തൊണ്ടൈക്കിന്റെ ഒരു ബുക്ക് നമ്മൾ ഓർത്ത് വെക്കണം, അനിമൽ ഇന്റലിജൻസ്. അനിമൽ ഇന്റലിജൻസ് എന്ന് പറയുന്നത് ആരുടെ ബുക്കാണ്? ആ തൊണ്ടൈക്കിന്റെ ബുക്കാണ് അനിമൽ ഇന്റലിജൻസ് എന്ന് പറയുന്നത്. ഇനി പിന്നെ തൊണ്ടൈക്കുമായിട്ട് പഠിച്ചു വെക്കാനുള്ളതാണ് പഠന നിയമത്രയം എന്ന് പറയുന്നത് അല്ലേ? മൂന്ന് നിയമങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്, അതാണ് പഠന നിയമത്രയം എന്ന് പറയുന്നത്. അപ്പൊ ഏതൊക്കെയാണ്? സന്നദ്ധതാ നിയമം, law of readiness, law of readiness. പിന്നെ വരുന്നത് ആവർത്തന നിയമം, ലോ ഓഫ് എക്സസൈസ്, അഭ്യാസ നിയമം എന്നൊക്കെ പറയാം. ആവർത്തന നിയമം, ലോ ഓഫ് എക്സസൈസ്, അഭ്യാസ നിയമം. Then ഫല നിയമം, ലോ ഓഫ് എഫക്റ്റ് ആണ്, പരിണാമ നിയമം എന്നൊക്കെ പറയാം. ഫല നിയമം ലോ ഓഫ് എഫക്റ്റ് ആണ് പറയുന്നത്. ഓക്കെ, എന്താണ് സന്നദ്ധതാ നിയമം എന്ന് പറയുന്നത്? അപ്പം നമ്മൾ ഒരാൾ ഒരു ഒരാൾ പഠിക്കാൻ എന്താണ് സന്നദ്ധനായിരിക്കുമ്പോൾ പഠിപ്പിച്ചാൽ മാത്രമേ അയാൾക്കത് കറക്റ്റായിട്ട് എന്ത് ചെയ്യാൻ പറ്റൂ, പഠിക്കാൻ പറ്റത്തുള്ളൂ. അല്ലാതെ അയാൾക്ക് അതിനോടൊരു താല്പര്യം ഇല്ലെങ്കിൽ നമ്മൾ എത്ര തന്നെ പഠിപ്പിച്ചു കഴിഞ്ഞാലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ആ ഒരു കുട്ടിക്ക് പഠിക്കാൻ പറ്റത്തില്ല. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ക്ലാസ്സിലേക്ക് ചെല്ലുമ്പോൾ നമ്മൾ ആദ്യം ആദ്യം എന്ത് ചെയ്യണം, കുട്ടികളെ ആ ഒരു സന്നദ്ധനായി അല്ലെ, കുട്ടികളെ ആ ഒരു സന്നദ്ധത ഉണ്ടാക്കിയെടുക്കണം എന്നുള്ള പറയുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നു, ആ മുൻകാലത്ത് അല്ലെ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചോദിക്കുകയോ അല്ലെങ്കിൽ എന്ത് ചെയ്യുന്നു, എന്തെങ്കിലും ഒരു ക്വസ്റ്റ്യൻ ഒക്കെ ചോദിച്ചിട്ട് കുട്ടികളെ എന്ത് ചെയ്യുന്നു, ആ ഒരു പഠിക്കാനുള്ള ത്വര കുട്ടികളിൽ ഉണ്ടാക്കിയെടുത്തതിന് ശേഷം നമ്മൾ പഠിപ്പിക്കുമ്പം കുറച്ചും കൂടെ എഫക്റ്റീവായിട്ട് ആ കുട്ടികൾക്ക് ആ ഒരു പഠനം മാറും. അപ്പൊ ലോ ഓഫ് റെഡിനെസ് എന്ന് പറയുന്നതാണ് സന്നദ്ധനായിരിക്കുമ്പോൾ പ്രവർത്തിച്ചാൽ എന്തായിരിക്കും ഫലം, സംതൃപ്തി ജനകമായിരിക്കും എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ മുൻ കാര്യങ്ങൾ പഠിപ്പിച്ചതൊക്കെ പഠിച്ചതൊക്കെ നമ്മൾ ഓർമ്മിപ്പിക്കുകയൊക്കെ ചെയ്യുന്നത് ഇതിന്റെ ഒരു ഫലമായിട്ടാണ്. ഇനി അവിടെ നമ്മൾ ഓർത്തു വെക്കേണ്ടതാണ്, കുതിരക്കാരന് കുതിരയെ വെള്ളത്തിനടുത്ത് എത്തിക്കാൻ കഴിയും, എന്നാൽ വെള്ളം കുടിക്കാൻ കുതിര വിചാരിക്കണം. അപ്പൊ ഏത് പഠന നിയമവുമായി ബന്ധപ്പെട്ടതെന്ന് ചോദിച്ചാൽ ഏതാണ്? ഈ ഒരു സന്നദ്ധതാ നിയമവുമായി ബന്ധപ്പെട്ടതാണ്. കുതിരക്കാരന് കുതിരയെ വെള്ളത്തിനടുത്ത് എത്തിക്കാൻ കഴിയും, എന്നാൽ വെള്ളം കുടിക്കാൻ ആര് വിചാരിക്കണം? കുതിര വിചാരിക്കണം അല്ലെ. അപ്പൊ ഇത് ഏത് നിയമവുമായി ബന്ധപ്പെട്ടതാണ്? സന്നദ്ധതാ നിയമവുമായി ബന്ധപ്പെട്ടതാണ്. ഇനി എന്താണ് ആവർത്തന നിയമം? നമുക്കറിയാം, ആവർത്തിച്ച് ആവർത്തിച്ച് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യും, നമ്മുടെ മൈൻഡിൽ, നമ്മളിപ്പോൾ പി എസ് സിക്ക് നമ്മൾ പറയുന്നത് എന്താണ് അല്ലേ, ആവർത്തിച്ച് ആവർത്തിച്ച് പഠിക്കാൻ തന്നെയാണ് പറയുന്നത്. അപ്പൊ അഭ്യാസ നിയമം അല്ലെ, ഏത് എന്ത് കാര്യമായിക്കോട്ടെ നമ്മൾ അഭ്യാസത്തിലൂടെ അല്ലെങ്കിൽ പരിശീലനത്തിലൂടെ മാത്രമേ നമുക്കത് എന്ത് ചെയ്യാൻ പറ്റൂ, മനസ്സിൽ ഉറപ്പിച്ച് നിൽക്കാൻ പറ്റൂ അല്ലേ. അപ്പൊ നമ്മൾ അഭ്യസിച്ചുകൊണ്ടേ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ കഴിവ് എന്ത് ചെയ്യും, വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ ആ ഒരു ആവർത്തന നിയമത്തിനുള്ളിൽ വരുന്നതാണ് ഉപയോഗ നിയമവും നിരുപയോഗ നിയമവും. ഇപ്പൊ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്, ഉപയോഗിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അത് നിലനിൽക്കും, കാലാകാലങ്ങളിൽ നിലനിൽക്കും. എന്നാൽ നിരുപയോഗ നിയമമാണെങ്കിൽ നമ്മളത് ഉപയോഗിച്ചില്ലെങ്കിൽ നിലനിൽക്കില്ല എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് അറിവുണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മളൊന്നും യൂസ് ചെയ്യാതെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അതുകൊണ്ടൊരു വലിയ കാര്യമൊന്നുമില്ല. പക്ഷെ നമ്മളതിങ്ങനെ റിപ്പീറ്റ് ചെയ്ത് നമ്മൾ ഉപയോഗിച്ചേ കൊണ്ടേ ഇരുന്ന് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ആരെങ്കിലുമൊക്കെ ആ ഒരു കാര്യം പഠിപ്പിച്ചുകൊണ്ടേ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ മൈൻഡിൽ അതിങ്ങനെ സെറ്റായി സെറ്റായി വരും. ഓക്കെ, ഇനി എന്താ പറയുന്നത്? ഫല നിയമം. അപ്പൊ ആവർത്തനം എല്ലാ പഠനങ്ങളുടെയും മാതാവാണെന്നാണ് പറയുന്നത്. ആവർത്തനം എല്ലാ പഠനങ്ങളുടെയും മാതാവാണ് എന്നാണ് പറയുന്നത്. ഇനി ഫല നിയമം അല്ലെങ്കിൽ പരിണാമ നിയമം എന്നൊക്കെ പറയാം, ലോ ഓഫ് എഫക്റ്റ് എന്നാണ് പറയുന്നത് അല്ലേ. അപ്പം നമുക്ക് എന്തെങ്കിലും ഇപ്പം ഒരു കുട്ടി, ഇപ്പം ചെറിയ കുട്ടി മക്കളൊക്കെ ആണെങ്കിൽ നല്ല രീതിയിലൊക്കെ എഴുതി കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും ഒരു സമ്മാനം അവർക്ക് കൊടുക്കുമ്പോൾ അവർക്ക് വീണ്ടും അത് എഴുതാനുള്ള ഒരു ത്വര ഉണ്ടാവും. അതാണ് ഫല നിയമം എന്ന് പറയുന്നത് അല്ലേ. ഫലം തൃപ്തികരമായാൽ വീണ്ടും ചെയ്യാൻ തോന്നും അല്ലേ. അപ്പോൾ വിജയത്തെ പോലെ വിജയിക്കുന്ന മറ്റൊന്നില്ല എന്ന് പറയുന്ന ഏത് നിയമവുമായി ബന്ധപ്പെട്ടതാണ്? ഫലം ഫല നിയമവുമായി ബന്ധപ്പെട്ടതാണ്. വിജയത്തെ പോലെ വിജയിക്കുന്ന മറ്റൊന്നില്ല എന്ന് പറയുന്നത് എന്ത് ഏത് നിയമവുമായി ബന്ധപ്പെട്ടതാണ്? ഫല നിയമവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഓക്കെ, ഇനി ഇതുമായി ബന്ധപ്പെട്ട കുറച്ച് അനുബന്ധ നിയമങ്ങളും കൂടെ തൊണ്ടേക്കിന്റെ പേരിലുണ്ട്. ആ ജസ്റ്റ് പേരൊന്ന് ഓർത്ത് വെക്കുക. ബഹുവിധ പ്രതികരണ നിയമം, ബഹുവിധ പ്രതികരണ നിയമം, മനോഭാവ നിയമം, സാദൃശ്യ നിയമം, ധ്രുവീകരണ നിയമം, ഘടകങ്ങളുടെ പ്രഭാവ നിയമം, സംയോജിത വ്യതിയാന നിയമം. ആ ജസ്റ്റ് ആ ഒരു പേരൊന്ന് ഓർത്ത് വെക്കുക. ബഹുവിധ പ്രതികരണ നിയമം, മനോഭാവ നിയമം, സാദൃശ്യ നിയമം, ധ്രുവീകരണ നിയമം, പിന്നെന്താണ് ഘടകങ്ങളുടെ പ്രഭാവ നിയമം, സംയോജിത വ്യതിയാന നിയമം, സംയോജിത വ്യതിയാന നിയമം. ഓക്കെ, ഇനി നെക്സ്റ്റ് നമുക്ക് വരുന്നത് രണ്ടാമത്തത് ബോംബ് എന്താണ് ബോബോ പാവ പരീക്ഷണമാണ് അല്ലെ. ബോബോ ബോബോ പാവ പരീക്ഷണം. ബോബോ പാവ പരീക്ഷണം ആരുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? അപ്പൊ നിരീക്ഷണ പഠന സിദ്ധാന്തവുമായിട്ടാണ് അല്ലെ. ഇതിൽ വരുന്നത് നിരീക്ഷണ പഠന സിദ്ധാന്തവുമായിട്ടാണ് വരുന്നത്, നിരീക്ഷണ പഠന സിദ്ധാന്തവുമായിട്ടാണ് വരുന്നത്. ഓക്കെ, അപ്പൊ നമുക്കത് കണക്ട് ചെയ്യാം. ഇതാണ്. ഓക്കെ, രണ്ടാമത്തെ എയിലേക്കാണ് പോകുന്നത്. ആദ്യത്തെ നമ്മൾ പ്രശ്നപേടത്തിലെ പൂച്ച നമ്മൾ പറഞ്ഞു, ശ്രമപരാജയ പഠന രീതിയാണെന്ന് പറഞ്ഞു. അപ്പൊ ഈ ബോബോ പാവ പരീക്ഷണം ആരുമായി ബന്ധപ്പെട്ടതാണ്? ആൽബർട്ട് ബന്ദൂരയുമായി ബന്ധപ്പെട്ടതാണ് അല്ലെ. ആൽബർട്ട് ബന്ദൂര, അതായത് തന്റെ ചുറ്റുപാടുകളെ നിരീക്ഷിക്കുന്നതിലൂടെയും മാതൃകയാക്കുന്നതിലൂടെയുമാണ് കുട്ടികൾ എന്ത് ചെയ്യുന്നത്, പുതിയ ആശയങ്ങൾ പഠിക്കുന്നത് എന്നുള്ളതാണ് ആ ഒരു ബോബോ പാവ പരീക്ഷണം പാവ പരീക്ഷണത്തിൽ വരുന്നത്. അപ്പൊ കുട്ടികൾ എന്ത് ചെയ്യുന്നു, ആ ഒരു കുട്ടിക്ക് ഒരു പാവേനെ എങ്ങനെ, ആ ഒരു ആക്രമണ വാസന ഈ പാവയോട് തീർക്കുന്നതാണ് ബോബോ പാവ പരീക്ഷണത്തിന് വരുന്നത്. ഓക്കെ, അപ്പം ആൽബർട്ട് ബന്ദൂര എന്ന് പറയുന്ന സാമൂഹിക പഠന അല്ലെ, സാമൂഹിക വികാസത്തിൽ സോഷ്യൽ ഡെവലപ്മെന്റിനകത്ത് വരുന്ന ആളാണ് ആൽബർട്ട് ബന്ദൂര. അയാളുടെ കൂടെ എറിക്സണെയും കൂടി നമ്മൾ പറയുന്നുണ്ട്. മനോസാമൂഹിക വികാസവുമായി ബന്ധപ്പെട്ട് എറിക്സണും പറയുന്നുണ്ട്. എറിക്സനെ കുറിച്ച് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തതാണ്. അപ്പം കഴിഞ്ഞ ക്ലാസ് കാണാത്തവർ ആ ഒരു ക്ലാസ് കാണുക കേട്ടോ. കുറച്ച് കുറച്ച് മിനിറ്റേ ഉള്ളൂ, പക്ഷെ ഒരുപാട് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്ത് പോകുന്നുണ്ട്. ഓക്കെ, അപ്പൊ ആൽബർട്ട് ബന്ദൂര സാമൂഹിക പഠന സിദ്ധാന്തവുമായി ബന്ധപ്പെട്ടതാണ്. അപ്പൊ അനുകരണ പഠനമാണ്. അനുകരണ പഠനം ആരുമായി ബന്ധപ്പെട്ടതാണെന്ന് ചോദിച്ചാൽ ആരാണ്? ആൽബർട്ട് ബന്ദൂരയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പൊ നിരീക്ഷണ പഠനമാണ് അല്ലെ, നിരീക്ഷണ പഠന സിദ്ധാന്തമാണ്. ഇതിനകത്ത് അഞ്ച് ഘടകങ്ങളാണ് വരുന്നത്. അഞ്ച് ഘടകങ്ങളാണ് വരുന്നത്. ഏതൊക്കെയാണ്? ഒന്ന് മാതൃക നൽകല്, മാതൃക നൽകല്. രണ്ടാമത്തത് ശ്രദ്ധ, രണ്ടാമത്തെ ശ്രദ്ധ. ആ ശ്രദ്ധ പിന്നീട് എന്ത് ചെയ്യണം? നിലനിർത്തണം അല്ലെ. അപ്പൊ ആദ്യം നമ്മൾ മാതൃക കൊടുക്കണം, അതിനുശേഷം ആ ഒരു ശ്രദ്ധ ഉണ്ടാവണം, അതിനുശേഷം നിലനിർത്തുക. പിന്നെ എന്താണ്? ചാലക പ്രകടനമാണ്, ചാലക പ്രകടനമാണ്. Then അഭിപ്രേരണ അഥവാ പ്രബലനമാണ്, അഭിപ്രേരണ അഥവാ പ്രബലനം. അങ്ങനെ ഒരു അഞ്ച് ഘട്ടങ്ങളാണ് ഉള്ളത്. ഓക്കെ, അപ്പം ഇത് നമ്മൾ നമുക്ക് സാധാരണ അറിയാം, നമ്മുടെ വീട്ടിൽ ചെറിയ കുട്ടികളുണ്ടെങ്കിൽ നമുക്കറിയാം, ടി വിയിൽ നമ്മളൊരു എന്തെങ്കിലും ഒരു പരസ്യം കണ്ടു കഴിഞ്ഞാൽ കുട്ടികൾ അത് ശ്രദ്ധിക്കുന്നതും അതിനുശേഷം അത് നേരത്തെ അത് ആവശ്യമുള്ള സമയത്ത് അവരത് എന്ത് ചെയ്യുന്നു, അനുകരിക്കുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റും അല്ലേ. അപ്പോൾ ഇതൊക്കെ നമ്മൾ സാധാരണ കാണുന്നതാണ്. അപ്പോൾ ആൽബർട്ട് ബന്ദൂരയുടെ ആണ് ഈ ഒരു സാമൂഹിക വികാസം എന്ന് നമ്മൾ അവിടെ ഓർത്ത് വയ്ക്കുക. ഇനി അദ്ദേഹത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ബുക്ക് കൂടെ ഉണ്ട്. എന്താണ്? അഡോളസെന്റ് അഗ്രഷൻ എന്ന് പറയുന്ന ബുക്ക് ആരുടെയാണ്? അഡോളസെന്റ് അഗ്രഷൻ ഇമ്പോർട്ടന്റ് ആണ്. അഡോളസെന്റ് അഗ്രഷൻ ആരുടെയാണ്? ആൽബർട്ട് ബന്ദൂരയുടെ ബുക്കാണ്. ഇനി അനുഭവാധിഷ്ഠിത പഠന സങ്കല്പം അല്ലേ. അപ്പൊ അനുഭവാധിഷ്ഠിത പഠന സങ്കല്പം അവിടെ എന്താണ്? തിയറി മാത്രം പഠിച്ചുകൊണ്ട് കാര്യമുണ്ടോ? ഇല്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ആ അനുഭവങ്ങളിലൂടെ പഠിക്കണം. അതാണ് അനുഭവാധിഷ്ഠിത പഠന സങ്കല്പം. അത് ആരുമായി ബന്ധപ്പെട്ടതാണ്? ആ ഈ ആൽബർട്ട് ബന്ദൂരയുമായിട്ട് ബന്ധപ്പെട്ടതാണ്, ആൽബർട്ട് ബന്ദൂരയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഓക്കെ, അപ്പൊ അത്രയും കാര്യങ്ങൾ ആൽബർട്ട് ബന്ദൂരയുമായി ബന്ധപ്പെട്ട് നമ്മൾ ഓർത്ത് വെക്കുക. ഇനി നെക്സ്റ്റ് മൂന്നാമത്തെ സുൽത്താൻ എന്ന പേരുള്ള ചിമ്പാൻസിയെ കുറിച്ചാണ് പറയുന്നത്. എന്താണ് സുൽത്താൻ എന്ന പേരുള്ള ചിമ്പാൻസി? അപ്പൊ ഇത് ഇവിടെ നമുക്ക് കണക്ട് ചെയ്യാം. ഗസ്റ്റാൾട്ട് സിദ്ധാന്തമാണ് അല്ലേ. ഓക്കെ, ഗസ്റ്റാൾട്ട് സിദ്ധാന്തമാണ്. സുൽത്താൻ എന്നുള്ള പേരുള്ള ചിമ്പാൻസി എന്താണ്? ഗസ്റ്റാൾട്ട് സിദ്ധാന്തവുമായിട്ടാണ് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുക. ഓക്കെ, അപ്പൊ ഗസ്റ്റാൾട്ട് സിദ്ധാന്തം എന്ന് പറയുമ്പം ഈ ഒരു പരീക്ഷണം നടത്തിയത് സുൽത്താൻ എന്ന പേരുള്ള ചിമ്പാൻസിയിൽ പരീക്ഷണം നടത്തിയത് ആരാണ്? കോഹ്ലർ ആണ്. കോഹ്ലർ. സുൽത്താൻ എന്ന ചിമ്പാൻസി എന്ത് ചെയ്തു? ഒരു വലിയൊരു കൂട്ടിനകത്താക്കിയിട്ട് മുകളിൽ ഇങ്ങനെ പഴം വെക്കുകയാണ്. അപ്പൊ അത് രണ്ട് പരീക്ഷണം പറയുന്നുണ്ട്. ഒന്ന്, രണ്ട് വടികൾ ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ രണ്ട് വടിയും കൂടെ ചേർത്ത് വെച്ചിട്ട് ആ ഒരു സുൽത്താൻ എന്ന് പറയുന്ന ചിമ്പാൻസി എന്ത് ചെയ്യുന്നുണ്ട്? പഴം എടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ പിന്നെ പെട്ടികൾ ഇങ്ങനെ അടുക്കി വെച്ചിട്ടും എന്ത് ചെയ്യുന്നുണ്ട്? പഴം എടുക്കുന്നുണ്ട്. അപ്പൊ ആ രണ്ട് പരീക്ഷണം പറയുന്നുണ്ട്. അപ്പൊ സുൽത്താൻ എന്ന ചിമ്പാൻസി പെട്ടികൾ അടുക്കി വെച്ചിട്ട് പഴം സ്വന്തമാക്കുകയാണ്. അപ്പൊ എന്ത് ചെയ്യുന്നു? എന്തുകൊണ്ടാണ് ഇങ്ങനെ ആ ഒരു ചിമ്പാൻസിക്ക് മാത്രം ഇത് പിന്നെ ഈ ഒരു പഴം സ്വന്തമാക്കാൻ പറ്റിയത്? ആ ഒരു ചിമ്പാൻസി എന്ത് ചെയ്തു? പ്രശ്നത്തെ സമഗ്രമായിട്ട് വീക്ഷിക്കാൻ കഴിഞ്ഞു. ആ ഒരു പ്രശ്നത്തിലേക്ക് മാത്രമല്ല, മൊത്തത്തിലൊന്ന് വീക്ഷിച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത് ആ ഒരു പ്രശ്ന നിർദ്ധാരണത്തിലേക്ക് ചിമ്പാൻസി വരുന്നത്. ഓക്കെ, അപ്പം പഠനം നടക്കുന്നത് അനുബന്ധനങ്ങളിലൂടെ അല്ല, എന്താണ് പ്രത്യക്ഷണത്തിൽ നടക്കുന്ന പ്രശ്ന പരിഹാര ബോധനത്തിലൂടെയാണ് എന്ന് പറയുന്ന സിദ്ധാന്തമാണ് ഈ ഒരു അന്തർദൃഷ്ടി പഠന സിദ്ധാന്തം. ഇത് അന്തർദൃഷ്ടി പഠന സിദ്ധാന്തം ആരുമായി ബന്ധപ്പെട്ടതാണ്? കോഹ്ലറുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പൊ പഠനം നടക്കുന്നത് അനുബന്ധനങ്ങളിലൂടെയല്ല, പ്രത്യക്ഷണത്തിൽ നടക്കുന്ന പ്രശ്ന പരിഹാര ബോധനത്തിലൂടെയാണ് എന്ന് പറയുന്ന സിദ്ധാന്തമാണ് അന്തർദൃഷ്ടി പഠന സിദ്ധാന്തം. ഇത് ആരുടെയാണ്? കോഹ്ലറുടെയാണ്.
ഘടകങ്ങൾക്കല്ല, ഇവിടെ എന്താണ്? സമഗ്രതയ്ക്കാണ് പ്രാധാന്യം അല്ലെ? ഘടകങ്ങൾക്കല്ല, എന്തിനാണ് പ്രാധാന്യം? സമഗ്രതയ്ക്ക്, സമഗ്രതയ്ക്കാണ് പ്രാധാന്യം. ഓക്കെ, അപ്പൊ ഉൾക്കാഴ്ച പഠനം ഇതൊക്കെ എന്താണ്? അന്തർദൃഷ്ടി പഠനം ഇതൊക്കെ ആരുടെയാണ്? കോഹ്ലറിന്റെ ആണ് അല്ലെ? കോഹ്ലറിന്റെ ആണ്. ഓക്കെ, അപ്പൊ നമുക്ക് സമഗ്രത ഗസ്റ്റാൾട്ട് സിദ്ധാന്തം എന്താണെന്നുള്ള കാര്യം കൂടെ ഒന്ന് പറഞ്ഞു പോവാം. ഇപ്പൊ എന്താണ് സമഗ്രതാവാദം അല്ലെങ്കിൽ സമഗ്രതാ ദർശനം എന്നൊക്കെ ഗസ്റ്റാൾട്ട് സിദ്ധാന്തത്തെ കുറിച്ച് പറയാം. ഉപജ്ഞാതാവ് എന്ന് ചോദിച്ചാൽ ആരാണ്? വെർത്തിമർ ആണ്, വെർത്തിമർ ആണ്. ഇപ്പൊ നമ്മൾ പറഞ്ഞ കോഹ്ലറും കോഫ്കയും കർട്ട് ലെവിനൊക്കെ ഇതിനകത്ത് വരുന്ന ആൾക്കാരാണ്. ഓക്കെ, അപ്പൊ ഇത് ഈ ഒരു സമഗ്രത അല്ലെങ്കിൽ ഗസ്റ്റാൾട്ട് എന്ന് പറയുന്നത് എന്താണ്? ജർമ്മൻ വേർഡ് ആണ്, ജർമ്മൻ വേർഡ് ആണ്. അതിന്റെ മീനിങ് എന്തായിരുന്നു? രൂപം, ആകൃതി എന്നൊക്കെയാണ്, രൂപം, ആകൃതി എന്നൊക്കെയാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ ഭാഗങ്ങളുടെ ആകെ തുകയേക്കാൾ എന്താണ് വലുതാണ് എന്ത്? സമഗ്രത അല്ലെ? ഭാഗങ്ങളുടെ ആകെ തുകയേക്കാൾ വലുതാണ് സമഗ്രത, സമഗ്രത. അപ്പൊ പ്രത്യക്ഷണത്തെ അടിസ്ഥാനമാക്കിയിട്ടുള്ള ഒരു മനോവിജ്ഞാന ശാഖയാണ് ഈ ഒരു ഗസ്റ്റാൾട്ട് സിദ്ധാന്തം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇന്ന് നമ്മൾ ഒന്നാം ക്ലാസ്സിലും രണ്ടാം ക്ലാസ്സിലും ഒക്കെ വരുന്ന ഉദ്ഗ്രഥ പഠനം ഇല്ലേ, അപ്പൊ അതിന്റെ ആ ഒരു എന്താണ് ആ ഒരു ഉദ്ഗ്രഥ പഠനത്തിന്റെ എന്താണ് അടിത്തറ എന്താണ്? ഈ ഒരു സമഗ്രതാവാദം, ഗസ്റ്റാൾട്ട് മനഃശാസ്ത്രമാണ്, ഗസ്റ്റാൾട്ട് മനഃശാസ്ത്രമാണ്. ഓക്കെ, ഇനി ഈ മാക്സ് വേർതിമറുമായിട്ട് ബന്ധപ്പെട്ടതാണ് ഫൈ പ്രതിഭാസം. ഫൈ പ്രതിഭാസം നമ്മൾ ബസ്സിലൊക്കെ കാണാറില്ലേ, ഈ എൽ ഇ ഡി ബൾബ് ഇങ്ങനെ കത്തുന്നത് നമുക്കിങ്ങനെ ഒരു കറങ്ങുന്ന പോലെയൊക്കെ തോന്നാറുണ്ട് അല്ലേ? അപ്പൊ അതാണ് ആ ഒരു മിന്നി തിളങ്ങുന്ന ചില നിശ്ചല വസ്തുക്കൾ ചലിക്കുന്നതായിട്ട് നമുക്ക് തോന്നുന്നുണ്ട്. അതാണ് ഫൈ പ്രതിഭാസം എന്ന് പറയുന്നത്. അത് ആരുടെയാണ്? മാക്സ് വേർതിമറിന്റെ ആണ്, മാക്സ് വേർതിമറിന്റെ ആണ്. ഓക്കെ, അപ്പൊ അത്രയും കാര്യങ്ങളൊക്കെ ഓർത്തു വെക്കാം. അപ്പൊ നമ്മൾ കോഹ്ലർ ആണ് എന്താണ് ചിമ്പാൻസിയിലെ ചിമ്പാൻസി. ഇനി അന്തർദൃഷ്ടി പഠനത്തിലെ ഘട്ടങ്ങൾ പറയുന്നുണ്ട്, അന്തർദൃഷ്ടി പഠനത്തിലെ ഘട്ടങ്ങൾ പറയുന്നുണ്ട്. എന്തൊക്കെയാണ്? അഞ്ച് ഘട്ടങ്ങളാണ് നമ്മൾ പറയുന്നത്. ഒന്ന് സമഗ്ര വീക്ഷണം അല്ലേ, നമ്മൾ മൊത്തത്തിൽ എന്ത് ചെയ്യുന്നു? വീക്ഷിക്കുന്നു എന്നുള്ളതാണ്. പിന്നെ പൂർവാനുഭവ സമന്വയം, നമുക്ക് മുന്നേ എന്തെങ്കിലുമൊക്കെ അനുഭവങ്ങളുണ്ട്, നമ്മളൊന്ന് ജസ്റ്റ് കണക്ട് ചെയ്ത് നോക്കുന്നു. അപ്പൊ സമഗ്ര വീക്ഷണം, പിന്നെ പൂർവാനുഭവ സമന്വയം, പിന്നെ അംശങ്ങളും പൂർണ്ണവും തമ്മിലുള്ള ബന്ധസ്ഥാപനം, അംശങ്ങളും പൂർണ്ണവും തമ്മിലുള്ള ബന്ധസ്ഥാപനം, തന്നെ ദൃശ്യക്ഷേത്രത്തിന്റെ പുനഃസംഘടനയാണ്, ദൃശ്യക്ഷേത്രത്തിന്റെ പുനഃസംഘടന, പിന്നെ പൊടുന്നനെയുള്ള പ്രശ്ന പരിഹാരം, പൊടുന്നനെയുള്ള പ്രശ്ന പരിഹാരം. ഓക്കെ, അഞ്ച് ഘട്ടങ്ങൾ ഓർത്ത് വെക്കാം. സമഗ്ര വീക്ഷണം, പൂർവാനുഭവ സമന്വയം, അംശങ്ങളും പൂർണ്ണവും തമ്മിലുള്ള ബന്ധസ്ഥാപനം, ദൃശ്യക്ഷേത്രത്തിന്റെ പുനഃസംഘടന, പൊടുന്നനെയുള്ള പ്രശ്ന പരിഹാരം. ഓക്കെ, ഇനി ഈ ഗസ്റ്റാൾട്ട് മനഃശാസ്ത്രം പഠിക്കുമ്പോൾ അവിടെ നമ്മൾ സമഗ്രതാ നിയമങ്ങളും കൂടെ പഠിച്ചു വെക്കണം. സമഗ്രതാ നിയമങ്ങൾ ഏതൊക്കെയാണ്? ഇമ്പോർട്ടന്റ് ആണ്, എല്ലാ ക്വസ്റ്റ്യനും ചോദിക്കുന്നുണ്ട്. അപ്പൊ ഒന്നാമത് നമുക്ക് സാമ്യതാ നിയമമാണ്, സാമ്യതാ നിയമം, ലോ ഓഫ് സിമിലാരിറ്റി പറയാം. അപ്പൊ അതിനകത്ത് തന്നെ ഉണ്ട് സാമ്യമുള്ളവ, അതായത് സാദൃശ്യമുള്ളവയെ നമ്മൾ ഒന്നായിട്ട് കാണുന്നു, അതാണ് പറയുന്നത്. ഓക്കെ, സാമ്യതാ നിയമം എന്ന് പറഞ്ഞാൽ ഒരുപോലുള്ളവയെ നമ്മൾ ഒരു കൂട്ടമായിട്ട് കാണുന്നു അല്ലെ, രൂപസാദൃശ്യമുള്ളവയാണ്. ഓക്കെ, രണ്ടാമത്തത് സാമീപ്യ നിയമമാണ്. സാമീപ്യം എന്ന് പറഞ്ഞാൽ എന്താണ്? ലോ ഓഫ് പ്രോക്സിമിറ്റി ആണ്. അതായത് അടുത്ത് നിൽക്കുന്നവയെ, നമ്മൾ അടുത്ത് നിൽക്കുന്നവയെ എന്ത് ചെയ്യുന്നു? നമ്മൾ ഒരു കൂട്ടമായിട്ട് കാണുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? സാമീപ്യ നിയമം എന്ന് പറയുന്നത്. ഓക്കെ, then സമ്പൂർണ്ണ നിയമം വരുന്നുണ്ട്. എന്താണ് സമ്പൂർണ്ണ നിയമം? അതായത് പരിപൂർത്തി നിയമം എന്നൊക്കെ പറയാം. ലോ ഓഫ് ക്ലോഷർ ആണ്. ഇപ്പൊ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഒരു നാല് വരയാണെങ്കിൽ പോലും, ഇങ്ങനെ വരച്ചു കഴിഞ്ഞാൽ പോലും നമുക്കിത് എന്ത് ചെയ്യാൻ പറ്റും? ഒരു ചതുരമായിട്ട് തോന്നില്ലേ? അപ്പൊ ആ ഒരു രീതിയിൽ അതാണ് ലോ ഓഫ് ക്ലോഷർ, സമ്പൂർണ്ണ നിയമം എന്ന് പറയുന്നത് അല്ലേ? അപ്പൊ നമ്മുടെ ഇപ്പൊ ഇങ്ങനെ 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 ഡോട്ടിട്ട് ഇങ്ങനെ വരച്ചു കഴിഞ്ഞാൽ ഇത് നമുക്കൊരു വരയായിട്ട് നമുക്ക് തോന്നും. അപ്പൊ അതാണ് സമ്പൂർണ്ണ നിയമം എന്ന് പറയുന്നത്, ലോ ഓഫ് ക്ലോഷർ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി തുടർച്ചാ നിയമം, ഒന്നിന്റെ തുടർച്ചയായിട്ടാണ് മറ്റൊന്ന് അല്ലേ. അപ്പം എന്താണ് ജസ്റ്റ് ഇങ്ങനെ ഇപ്പൊ നമ്മളിങ്ങനെ ഒരു റൗണ്ട് വരച്ചു, അതിന് മുകളിൽ തന്നെ വേറൊരു റൗണ്ട് വരച്ചു, അങ്ങനെ കുറേ ഇങ്ങനെ റൗണ്ട് വരയ്ക്കുമ്പം നമുക്ക് എന്ത് ഇതിങ്ങനെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് ഇങ്ങനെ വരുന്നത് പോലെ നമുക്ക് തോന്നും. അപ്പൊ അതാണ് എന്ത് പറയുന്നത്, തുടർച്ചാ നിയമം എന്ന് പറയുന്നത്, തുടർച്ചാ നിയമം എന്ന് പറയുന്നത്. അപ്പൊ ഒന്നിന്റെ തുടർച്ചയായിട്ടാണ് മറ്റൊന്ന് എന്ന് പറയുന്ന ആ ഒരു തോന്നുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, തുടർച്ചാ നിയമം എന്ന് പറയുന്നത്. ഓക്കെ, then next വരുന്നത് രൂപ പശ്ചാത്തല ബന്ധമാണ്. രൂപ പശ്ചാത്തല ബന്ധം ഒരു വസ്തുവിനെ അതിന്റെ ആ പശ്ചാത്തലത്തിൽ നിന്ന് നമുക്ക് വേർതിരിച്ച് കാണാൻ പറ്റുന്നതിനാണ്. അപ്പൊ ഇതിന് ബെസ്റ്റ് എക്സാമ്പിൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ക്ലാസ് ബോർഡ് നോക്കിയാൽ മതി. നമ്മൾ ക്ലാസ് ബോർഡ് അവിടെ എന്താണ്, നമ്മൾ വൈറ്റിലെ നമ്മൾ ചോക്ക് വൈറ്റ് ആണ്. അപ്പൊ ആ ഒരു ബ്ലാക്ക് നിന്ന് നമുക്ക് ആ ഒരു വൈറ്റ് എടുത്ത് പിടിച്ച് കാണാൻ പറ്റും. അതാണ് ഒരു വസ്തുവിനെ അതിന്റെ പശ്ചാത്തലത്തിൽ നിന്ന് വേർതിരിച്ച് കാണാൻ പറ്റുന്നതിനാണ് നമ്മൾ പറയുന്നത് രൂപ പശ്ചാത്തല ബന്ധം എന്ന് പറയുന്നത്. Then ലാളിത്യ നിയമമുണ്ട്. ലാളിത്യ നിയമം ഒരു വലിയ ആശയത്തെ നമ്മൾ ചെറിയൊരു രൂപത്തിലേക്ക് മാറ്റുന്നതിനാണ്. അപ്പൊ നമുക്കൊരു മാപ്പൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒരു വലിയ ഇന്ത്യ എന്ന് പറയുന്ന ഒരു വലിയ ആശയത്തെ നമ്മൾ എന്ത് ചെയ്യുന്നു, ഒരു ചെറിയ മാപ്പിലേക്ക് കൊണ്ടുവരുന്നില്ലേ. അപ്പൊ അത് തന്നെയാണ് പറയുന്നത് എന്ത്, ലാളിത്യ നിയമം, ലോ ഓഫ് സിംപ്ലിസിറ്റി എന്ന് പറയുന്നത് അല്ലേ. അപ്പൊ ഒരു വലിയ ആശയത്തെ നമ്മൾ ചെറിയ രൂപത്തിലേക്ക് മാറ്റുന്നതാണ് എന്ന് പറയുന്നത് ലോ ഓഫ് സിംപ്ലിസിറ്റി എന്ന് പറയുന്നത്. അപ്പൊ അതാണ് ലോ ഓഫ് സിംപ്ലിസിറ്റി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ നമ്മുടെ ഗസ്റ്റാൾട്ട് മനഃശാസ്ത്രവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും പറഞ്ഞു. ഓക്കെ, ഇനി നമുക്കുള്ളത് എന്താണ് നെക്സ്റ്റ് നാലാമത്തത് എന്താണ്, ഹെയ്ൻസ് ഡിലേമയാണ്. ഹെയ്ൻസ് ഡിലേമ എന്ന് പറയുമ്പോൾ സാൻമാർഗിക വികാസമാണ്. സാൻമാർഗിക വികാസം. അപ്പൊ സാൻമാർഗിക വികാസം ആരുമായിട്ട് ബന്ധപ്പെട്ടതാണ്? കോൾബർഗുമായിട്ട് ബന്ധപ്പെട്ടതാണ് അല്ലെ. സാൻമാർഗിക വികാസം ആരുമായി ബന്ധപ്പെട്ടതാണ്? കോൾബർഗുമായി ബന്ധപ്പെട്ടതാണ്. ലോറൻസ് കോൾബർഗ് ആണ്, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നാലാമത്തത് സാൻമാർഗിക വികാസം, ഹെയ്ൻസ് ഡിലേമ അല്ലെ. ഓക്കെ, അപ്പൊ നൈതിക വികാസം, മോറൽ ഡെവലപ്മെന്റ്, സദാചാര സിദ്ധാന്തം, ഇതൊക്കെ പറഞ്ഞ എന്താണ് ലോ എന്താണ് ലോറൻസ് കോൾബർഗ് ആണ്. അപ്പൊ നൈതിക വികാസം, മോറൽ ഡെവലപ്മെന്റ്, സാൻമാർഗിക വികാസം, സദാചാര സിദ്ധാന്തം, ഇതൊക്കെ എന്താണ് ഈ ഒരു കോൾബർഗ് ആണ് പറയുന്നത്. അപ്പൊ ഇതിന് മൂന്ന് ഘട്ടങ്ങളാണ് പറയുന്നത്. മൂന്ന് ഘട്ടങ്ങളാണ് പറയുന്നത്. ഏതൊക്കെയാണ് ഈ മൂന്ന് ഘട്ടങ്ങൾ എന്ന് പറയുന്നത്? ഒന്ന് പ്രാഗ് യാഥാസ്ഥിക സദാചാര ഘട്ടം. ഓക്കെ, അപ്പൊ സദാചാര ഘട്ടത്തിന് മുന്നേ പ്രാഗ് പ്രാഗ് യാഥാസ്ഥിക സദാചാര ഘട്ടം, then യാഥാസ്ഥിക സദാചാര ഘട്ടം, യാഥാസ്ഥിക സദാ സദാചാര ഘട്ടം, പിന്നെ വരുന്ന യാഥാസ്ഥികാനന്തര സദാചാര ഘട്ടമാണ്, യാഥാസ്ഥികാനന്തര സദാചാര ഘട്ടം. ഓക്കെ, അപ്പൊ നമ്മൾ അവിടെ അവിടെ പിന്നെ ഓരോ ഘട്ടത്തിനകത്തും രണ്ടെണ്ണം രണ്ടെണ്ണം വീതം വരുന്നുണ്ട്. അപ്പൊ ആദ്യത്തേൽ വരുന്നത് ഒന്ന് ശിക്ഷയും അനുസരണവുമാണ്. രണ്ടാമത് വരുന്നത് സംതൃപ്തിദായകത്വം അല്ലെങ്കിൽ പ്രായോഗികമായ ആപേക്ഷികത്വം എന്നുള്ള രീതിയിലാണ് വരുന്നത്. ഓക്കെ, അപ്പം പ്രാഗ് യാഥാസ്ഥിക സദാചാര ഘട്ടത്തിനുള്ളിൽ വരുന്ന ശിക്ഷയും അനുസരണവും പിന്നെ സംതൃപ്തിദായകത്വം, പ്രായോഗികമായ ആപേക്ഷികത്വം, ആ ഇതാണ്. അപ്പൊ ശിക്ഷയും അനുസരണം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ ശിക്ഷ പേടിച്ചിട്ട് നമ്മൾ കാര്യങ്ങളൊക്കെ ചെയ്യും. നമ്മൾ സാധാരണ നമ്മൾ കുട്ടികളെ, ചെറിയ കുട്ടികളെ കാണാറില്ലേ, അപ്പൊ നമ്മൾ ഭക്ഷണം കഴിക്കാൻ പറഞ്ഞില്ലേ ഇപ്പൊ അടി കിട്ടുമെന്ന് പറഞ്ഞാൽ അവർ ഭക്ഷണം കഴിക്കും. ആ ഒരു രീതിയിൽ ശിക്ഷയും അനുസരണവുമായി ബന്ധപ്പെട്ടാണ് വരുന്നത്. ഓക്കെ, പ്രാഗ് യാഥാസ്ഥിക സദാചാര ഘട്ടത്തിൽ വരുന്നത്. രണ്ട് പ്രായോഗികമായ ആപേക്ഷികത്വമാണ് പറയുന്നത്. അതായത് നമ്മൾ വ്യക്തിപരമായ നേട്ടമല്ലേ, അവിടെ വ്യക്തിപരമായ നേട്ടമാണ് പ്രാധാന്യം. അപ്പൊ ആ ഒരു നേട്ടം നോക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മൾ ചെയ്യുന്നു. അപ്പൊ നമ്മൾ വീട്ടുകാരെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ കുട്ടികൾ പഠിക്കുന്നതൊക്കെ എന്ത് ഈ ഒരു ബന്ധത്തിലാണ്, പ്രായോഗികമായ ആപേക്ഷികത അല്ലെ, ഒരു ഒരു ആപേക്ഷികത്വം അടിസ്ഥാന അടിസ്ഥാനപ്പെടുത്തി ചെയ്യുന്ന കാര്യങ്ങൾ, അതാണ് പ്രായോഗികമായ ആപേക്ഷികത്വം എന്ന് വരുന്നത്. ഓക്കെ, ഇനി രണ്ടാമത് വരുന്ന യാഥാസ്ഥിക സദാചാര ഘട്ടമാണ്. അതായത് യാഥാസ്ഥിക സദാചാര ഘട്ടം, യാഥാസ്ഥിക ബോധമൊക്കെ ഉണ്ടാവുന്ന ആ ഒരു ഘട്ടമാണ് വരുന്നത്. അവിടെ രണ്ടെണ്ണം വരുന്നത്. ഒന്ന് അന്തർവൈയക്തിക സമന്വയം, അന്തർവൈയക്തിക സമന്വയം. രണ്ടാമത്തത് സാമൂഹിക ക്രമം നിലനിർത്തൽ എന്നുള്ളതാണ്. സാമൂഹിക ക്രമം നിലനിർത്തൽ അല്ലെങ്കിൽ സാമൂഹിക പാലനം എന്ന് പറയാം. ഓക്കെ, അപ്പൊ അന്തർവൈയക്തിക സമന്വയം എന്ന് പറഞ്ഞാൽ അവിടെ എന്താണ്, മറ്റുള്ളവരുടെ പ്രതീക്ഷകൾക്കനുസരിച്ച് നമ്മൾ ജീവിക്കുന്നു, മറ്റുള്ളവരുടെ പ്രതീക്ഷകൾക്കനുസരിച്ച് നമ്മൾ ജീവിക്കുകയാണ് ചെയ്യുന്നത്. അതായത് മറ്റുള്ളവരെ കൊണ്ട് നല്ലത് പറയിപ്പിക്കാൻ വേണ്ടിയിട്ട്, നല്ല കുട്ടി അല്ലേ, ഗുഡ് ബോയ്, നൈസ് ഗേൾ, അതൊക്കെ നല്ല കുട്ടി എന്ന് പറയുന്ന ആ എവിടെയാണ്, അന്തർവൈയക്തിക സമന്വയത്തിലാണ്. അന്തർവൈയക്തിക സമന്വയത്തിലാണ് നല്ല കുട്ടി, നല്ല ഗുഡ് ബോയ്, നൈസ് ഗേൾ, ആ ഒരു ഓറിയന്റേഷൻ വരുന്നത് എവിടെയാണ്, അന്തർവൈയക്തിക സമന്വയത്തിലാണ്. ഇനി പിന്നെ വരുന്ന എന്താണ്, സാമൂഹിക ക്രമം നിലനിർത്തൽ അല്ലെങ്കിൽ സാമൂഹിക പാലനമാണ്. സാമൂഹിക ക്രമം നിലനിർത്തൽ അല്ലെങ്കിൽ സാമൂഹിക പാലനം എന്ന് പറഞ്ഞാൽ അപ്പം ഉള്ള നിയമങ്ങൾ എന്ത് ചെയ്യുന്നു, നമ്മൾ ശരിയോ തെറ്റോ എന്ന് നോക്കാൻ നമ്മൾ നിയമം അനുസരിക്കുന്നു. അപ്പൊ അവിടെ ശരി തെറ്റൊന്നുമില്ല, ഇപ്പൊ ഏതാണോ നിയമം ഉള്ളത്, സമൂഹത്തിൽ ഏതാണോ നിയമം ഉള്ളത് അത് നമ്മൾ അനുസരിച്ച് പോരുന്നു എന്ന് മാത്രമേ അവിടെ വരുന്നുള്ളൂ. ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് അപ്പൊ നമ്മൾ സീബ്ര ലൈനിലൂടെ ക്രോസ് ചെയ്യാൻ പാടുള്ളൂ എന്നുള്ള നിയമങ്ങളൊക്കെ കുട്ടികൾ അനുസരിക്കുന്ന ആ ഒരു ഭാഗമായിട്ടാണ്. ഓക്കെ, ഇനി നെക്സ്റ്റ് മൂന്നാമത് വരുന്നത് യാഥാസ്ഥിക ആനന്തര സദാചാര ഘട്ടമാണ്. യാഥാസ്ഥിക ആനന്തര സദാചാര ഘട്ടമാണ്. അതിനകത്ത് രണ്ട് വരുന്നുണ്ട്, സാമൂഹിക വ്യവസ്ഥ നിയമപര ഘട്ടം, പിന്നെ സാർവലൗകികമായ സദാചാര തത്വങ്ങൾ. സാമൂഹിക വ്യവസ്ഥ നിയമപര ഘട്ടം, പിന്നെ സാർവലൗകികമായ സദാചാര തത്വങ്ങളാണ്. അപ്പം അതിന് സാമൂഹിക വ്യവസ്ഥ നിയമപര ഘട്ടം എന്ന് പറഞ്ഞാൽ എന്താണ്, സമൂഹത്തിന് ശരിയാണോ നിയമം ശരിയാണോ അല്ലയോ എന്ന് ചിന്തിക്കാൻ തുടങ്ങുന്ന ഒരു കാലഘട്ടമാണ് അതല്ലേ. അപ്പൊ അത് ആ ഒരു സമൂഹത്തിന് നല്ലതല്ലെങ്കിൽ ആ ഒരു നിയമത്തെ എന്ത് ചെയ്യണം, പൊളിച്ചെഴുതണം എന്ന് പറയുന്ന ആ ഒരു ഘട്ടമാണ് എന്ത് പറയുന്നത്, സാമൂഹിക വ്യവസ്ഥ നിയമപര ഘട്ടം എന്ന് പറയുന്നത്. ഓക്കെ, then സാർവജനീന സദാചാര ഘട്ടം എന്ന് പറയുമ്പോൾ സാർവജനീന സദാചാര തത്വം എന്നൊക്കെ പറയുമ്പോൾ അവിടെ എന്താണ്, അവിടെ ന്യായം, നീതി, സമത്വം തുടങ്ങിയ സാർവദേശീയ മൂല്യങ്ങളുടെ അടിസ്ഥാനത്തിൽ എന്ത് ചെയ്യുന്നു, മനസാക്ഷിക്കനുസരിച്ച്, സ്വന്തം മനസാക്ഷി ഏതാണോ പറയുന്നത് അതിനനുസരിച്ച് ആ ഒരു നിയമം അനുസരിക്കുന്നതിനെയാണ് എന്ത് പറയുന്നത്, സാർവജനീന സദാചാര തത്വം എന്ന് പറയുന്നത്. അപ്പൊ വസുദൈവ കുടുംബകം എന്ന് പറയുന്ന തത്വം ഈ ഒരു നിയമവുമായി ബന്ധപ്പെട്ടാണ് വരുന്നത്. ഓക്കെ, ഈ ഒരു തത്വവുമായി ബന്ധപ്പെട്ടാണ് വരുന്നത്. ഓക്കെ, അപ്പൊ വസുദൈവ കുടുംബകം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ ഇന്ന് രണ്ട് ക്വസ്റ്റ്യൻ ആണ് ഡിസ്കസ് ചെയ്തത്. ബാക്കി നമുക്ക് അടുത്ത ബാക്കി നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് ചെയ്യാം. Okay, thank you.